രാമനെ പ്രതിഷ്ഠിച്ചും പാർലമെന്റിൽ പൂജ നടത്തിയും ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ വിജയത്തിനായി എൽഡിഡബ്ല്യുഎഫ് മണലൂർ മണ്ഡലം കമ്മിറ്റി വാടാനപ്പള്ളി സെൻട്രൽ സംഘടിപ്പിച്ച മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് എത്ര പ്രാവശ്യം വന്നുപോയി, അല്ലേ? അപ്പൊ അങ്ങനെ ആഡംബര വിവാഹങ്ങളിൽ അഭിരമിക്കുന്ന സമയത്ത് മനുഷ്യർ വിവസ്ത്രരാക്കി സ്ത്രീകളെ തെരുവീതികളിലൂടെ വലിച്ചിഴക്കപ്പെട്ട മണിപ്പൂര്, ക്രിസ്ത്യാനികളുടെ പള്ളികളും അവരുടെ വീടുകളും കത്തിച്ചാമ്പലാക്കി നിന്ന് കത്തിയ ആ സംസ്ഥാനം, അവിടെ ഒരു തവണയെങ്കിലും കടന്നു ചെന്ന ഒരു ആശ്വാസവാക്ക് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, അവിടേക്ക് കടന്നു ചെന്ന് ആ സ്ത്രീകളുടെ കണ്ണുനീര് തുടയ്ക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണ് ഉണ്ടായിരുന്നത്. സഖാവ് ബൃന്ദ കാരാട്ടും സഖാവ് ആനി രാജയും ഉൾപ്പെടെ മഹിളാ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണ് അവിടെ സന്ദർശിച്ച് അവർക്ക് ആശ്വാസം പകർന്നത്. മറക്കാൻ പാടില്ല നാം മണിപ്പൂരൊന്നും. ബിൽക്കിസ് ബാനു, ഗുജറാത്തിലെ വംശഹത്യകളുടെ കാലത്ത് ആയിരക്കണക്കിന് മുസ്ലിം പുരുഷന്മാരെ അറുകൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്ത ആ ഇരുണ്ട നാളുകളിൽ ബിൽക്കിസ് ബാനുവിന്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും കൊല ചെയ്യപ്പെട്ടു, കൊന്നുകളഞ്ഞു മൃഗീയമായി.
കേരള മഹിളാ സംഘം മണലൂർ മണ്ഡലം സെക്രട്ടറി സീതാ ഗണേഷ് അധ്യക്ഷയായി. മുരളി പെരുനെല്ലി എംഎൽഎ, എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി വി ആർ മനോജ്, കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ, എൽഡിഡബ്ല്യുഎഫ് നേതാക്കളായ ഉഷ പ്രഭുകുമാർ, കെ എസ് ജയ, ഗീതാ ഭരതൻ, സിജി മോഹൻദാസ്, ഷൈനി കൊച്ചുദേവസി, ഷീജ രാജീവ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, ശാന്തിവാസി, ചാന്ദിനി വേണു എന്നിവർ സംസാരിച്ചു.